അസ്സലാമലൈക്കും. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സ്നേഹിതരെ, നമ്മൾ മുത്തുനബിയുടെ സദസ്സിലാണല്ലോ ഇരിക്കുന്നത്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഒരു കഥ തരട്ടെ. മുത്ത് ഹബീബ് തങ്ങൾ പ്രബോധനം തുടങ്ങിയപ്പോൾ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ മുത്തുനബി വഴിയിലൂടെ നടന്നു പോകുമ്പോൾ മുത്തുനബിയുടെ ശരീരത്തിലേക്ക് വേസ്റ്റുകൾ സ്ഥിരമായി വലിക്കുന്ന ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മയെ 3 ദിവസം കാണാതായപ്പോൾ അവരെ മുത്തുനബി അന്വേഷിച്ചു പോയി കണ്ടു. ആ ഉമ്മ അസുഖബാധിതയായി കിടക്കുകയായിരുന്നു. അസുഖബാധിതയായിരുന്ന ആ ഉമ്മയെ മുത്തുനബി സന്ദർശിച്ചത് മൂലം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിച്ചു. ഇതാ മുത്തുനബിയുടെ ജീവിതം. ഇതിൽ നിന്ന് നമ്മെ പഠിപ്പിക്കും എല്ലാവരോടും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറണം എന്നാണ്. അതിന് നാഥൻ തുണക്കട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് എൻ്റെ കൊച്ചു ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമലൈക്കും.